സീറോ മലബാർ സഭയിൽ വലിയ നോമ്പിന് തുടക്കം കുറിച്ചപ്പോഴും എറണാകുളത്തെ കുർബാന തർക്കത്തിന് യാതൊരു പരിഹാരത്തിനും ശ്രമിക്കാതെ സഭാ നേതൃത്വം. ഏകീകൃത കുർബാന അർപ്പിക്കുന്ന അതിരൂപതയിലെ എട്ട് ഇടവകകളിൽ അൻപത് നോമ്പ് ആരംഭത്തിന് തുടക്കം കുറിച്ചെങ്കിലും നിയമവിരുദ്ധ ജനാഭിമുഖ കുർബാന തുടരുന്ന പള്ളികളിൽ ബുധനാഴ്ചയാണ് നോമ്പിന് തുടക്കമാകുന്നത്. ആദ്യഘട്ടം മുതൽ ഏകീകൃത കുർബാന പൂർണ്ണമായും നടപ്പാക്കണമെന്ന് മാർപ്പാപ്പ നിർദ്ദേശിച്ച കത്തീഡ്രൽ ബസിലിക്കയിൽ അത് നടപ്പാക്കാതെ പള്ളി അടച്ചിട്ടിരിക്കുന്നതിനെതിരെ വിശ്വാസികൾ പ്രാർത്ഥനായജ്ഞം തുടരുകയാണ്. വലിയ നോമ്പിന്റെ തുടക്കമായ ഇന്ന് വികാരി ആർച്ച് ബിഷപ്പിന്റെയും വിമത വൈദികരുടെയും മാനസാന്തരത്തിന് വിശ്വാസികൾ പ്രാർത്ഥനാ റാലി നടത്തി. ചാക്കുടുത്തും ചാരം പൂശിയും അനുതപിച്ച നിനവേവാസികളെ അനുകരിച്ചാണ് വിശ്വാസികൾ റാലിയും ഒത്തുചേരലും സംഘടിപ്പിച്ചത്.
ജോസഫ് പാംപ്ലാനി പിതാവും ഞങ്ങളെ ഭയപ്പെടുത്തുകയാണ്. എന്റെ പിതാവേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, വിശ്വാസ മക്കളെ സംരക്ഷിക്കണമേ. ഞങ്ങളൊരു മെത്രാന്മാരുടെയും കോലം കത്തിക്കാറില്ല, വത്തിക്കാൻ പ്രതിനിധിയെ കുപ്പിക്കരിയില്ല. യാതൊരു പ്രശ്നങ്ങൾക്കുമില്ലാതെ അനുസരണയുടെ മക്കളായ ഞങ്ങൾക്ക് സ്വതന്ത്രമായ ഒരു കുർബാന ദർശിക്കുവാൻ.
സെയിന്റ് ആൽബർട്ട്സ് ഹൈസ്കൂൾ ഗേറ്റിൽ നിന്നും ആശീഷ് മാർക്കറ്റ് വഴി ബസിലിക്കയിൽ എത്തിച്ചേർന്ന പ്രദക്ഷിണത്തിന് ശേഷം പ്രാർത്ഥനായജ്ഞം തുടർന്നു.
അതുപോലെ തന്നെ തട്ടിൽ പിതാവും കണ്ണു തുറക്കുവാൻ വേണ്ടി മാത്രം ഞങ്ങൾ ഈ പ്രാർത്ഥനയായി, ഞങ്ങൾ വിശുദ്ധ ബൈബിളുമായി വിഭൂതി തിങ്കളാഴ്ച വിഭൂതി തിങ്കളാഴ്ച പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ
ഡിസംബർ പത്തിന് ആരംഭിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനായജ്ഞം അറുപത്തിയാറ് ദിവസം പിന്നിട്ടു. എന്നിട്ടും പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാതെ വിമതർക്കൊപ്പം നിലകൊള്ളുന്ന വികാരി ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനിയുടെ നിലപാട് സഭാ നേതൃത്വം തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ ചുമതലകളിൽ നിന്ന് നീക്കണമെന്ന് One Church One Qurbana Movement chairman advocate Mathai Varkey Muthrenthi ആവശ്യപ്പെട്ടു.